السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാനരായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരിക്കൽ മദീനയുടെ പട്ടണപ്രദേശങ്ങളിലൂടെ നടന്നു പോകുന്ന സമയത്ത് കുറച്ചാളുകൾ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ബഹുമാനരായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുന്ന് ചോദിച്ചു, മാ അഅജസക്കും, നിങ്ങൾക്കെന്തു പറ്റിപ്പോയി? അവിടെ ഇരുന്ന ആ സമൂഹം അപ്പൊ ചോദിച്ചു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട്, വമാ ദാക്കയാ അബാ ഹുറൈറ, അതെന്തേ അങ്ങനെ ചോദിച്ചത് അബൂ ഹുറൈറ എന്ന് തിരിച്ചവിടുന്ന് ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തര സ്വത്ത് ഓഹരി ചെയ്യുമ്പോൾ നിങ്ങൾ ഇവിടെ എന്തെടുക്കുവാണ്, നിങ്ങൾക്കുള്ള വിഹിതം വാങ്ങാൻ പോകുന്നില്ലേ എന്ന് വളരെ സന്തോഷത്തോടുകൂടെ ചോദിക്കുമ്പോൾ അവിടുന്ന് ആ സഹോദരന്മാര് ചോദിക്കുന്നു, വ ഐനഹുവ, അതെവിടെയാണ് കൊടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ തിരിച്ചു മറുപടിയായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു, ഫിൽ മസ്ജിദി, പള്ളിയിലത് നൽകുന്നുണ്ട്. അങ്ങനെ ആ സമൂഹം അതാ വളരെ വേഗത്തോടുകൂടെ പള്ളിയിലേക്ക് പോകുന്നു. അങ്ങനെ പള്ളിയിലേക്ക് പോയിട്ട് അവർ പള്ളിയുടെ സമീപത്തവർ നിൽക്കുകയാണ്. ആ സമയത്ത് അവർ അനന്തര സ്വത്ത് വിഹിതം ചെയ്യുന്നത് കാണുന്നില്ല. അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് അവർ പരാതി പറയുന്നു, അല്ലയോ അബൂഹുറൈറ തങ്ങളെ, എവിടെയാണ് അനന്തര സ്വത്ത് ഓഹരി ചെയ്യുന്നത്, ഞങ്ങൾ കണ്ടില്ലല്ലോ എന്നവിടുന്ന് പരാതി പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അബൂഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുന്ന് ചോദിക്കുന്നു, വമാ റഅയ്തും ഫിൽ മസ്ജിദി അഹദ, നിങ്ങൾ പള്ളിയിൽ ആരെയും കണ്ടില്ലേ? അപ്പോൾ അവിടുന്ന് മറുപടി പറയുന്നു, ബലാ റഅയ്നാ ഖൗമൻ യുസല്ലൂൻ വഖൗമൻ യഖ്റഊനൽ ഖുർആൻ വഖൗമൻ യതദാക്കറൂനൽ ഹലാല വൽ ഹറാം. അതേ അബൂ ഹുറൈറ, ഞങ്ങൾ അവിടുന്ന് നിസ്കരിക്കുന്ന ഒരു സമൂഹത്തെ കണ്ടു, ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു സമൂഹത്തെ കണ്ടു, ഹലാലിനെയും ഹറാമിനെയും ചർച്ച ചെയ്യുന്നൊരു വിഭാഗത്തെ അവിടുന്ന് കണ്ടു. അപ്പോൾ ബഹുമാനരായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, എന്നാൽ അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തര സ്വത്ത്. ഫദാക മീറാസു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്. ഇൽമ്, ആ ഇൽമിന് വലിയ ബഹുമാനമാണ്. അത് അള്ളാഹുവിന്റെ നൂറാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തര സ്വത്താണ്. അൽ ഉലമാ വറസത്തുൽ അംബിയാ, ആലിമീങ്ങളാകുന്ന പണ്ഡിതന്മാർ അമ്പിയാക്കളുടെ അനന്തര സ്വത്താണ്, അഥവാ അവരുടെ അനന്തര വിഹിതമാകുന്ന ഇൽമ് കൈമാറ്റം ചെയ്ത് പോരുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമ് നാഫിയാക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.